Hello, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചോറിൻ്റെയും കഞ്ഞിയുടെയും പുട്ടിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് പപ്പടം വെച്ചിട്ടുള്ള ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈസിയാണ് ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്കിത് കേട് കൂടാതെ ഒരു 10 ദിവസത്തോളം സൂക്ഷിച്ച് വെക്കാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പപ്പടം ഉപ്പേരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ 10 പീസ് പപ്പടമാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള പപ്പടം 10 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ സ്ക്വയർ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ആദ്യം. ഒരുപാട് വലുതല്ല, ഇതുപോലെ ചെറിയ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പടം നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു മസാല ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനൊരു 10-15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ നമ്മളൊരു 10 പീസ് പപ്പടം വെച്ച് ചെയ്യുന്ന ഒരു അളവാണ് കാണിക്കുന്നത്. ഇനി എരിവിനായിട്ട് ഞാനൊരു 5-6 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി മുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. സാധാരണ മുളകാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്തിയാൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അരച്ചെടുക്കണ്ട, നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പടം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നല്ല ചൂടായിട്ടുള്ള ഓയിലിലേക്ക് ഒരു പിടി പപ്പടം കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയിട്ട് എണ്ണയിൽ നിന്നും കോരി മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. ആദ്യം ഞാനിപ്പോൾ ഒരു 3 തവണയായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. കുറേശ്ശെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് ഒരു 3 തവണയായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള പപ്പടം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനൊരു കടായി ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ കൂടുതലാവണ്ട, ഒരു 1-2 ടേബിൾ സ്പൂൺ മാത്രം മതി. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ആ ഒരു മുളകിൻ്റെയും ഉള്ളിയുടെയും മിക്സ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഈ ഒരു ഉള്ളി മുളക് നമ്മൾ മൊരിയിച്ചെടുക്കുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഇത് കുറേ കാലം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ നന്നായിട്ട് മൊരിയിച്ചെടുത്താൽ നമുക്കൊരു 10 ദിവസത്തോളം ഇത് കേട് കൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഉള്ളിയുടെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ഡ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. കറിവേപ്പില കൂടി ഒന്ന് മൊരിഞ്ഞ് വരണം. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഫ്ലെയിം കൂടിയാലും മുളകൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞു വന്നാൽ നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പപ്പടം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പപ്പടം ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അതിന് മുമ്പ് ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് പൊടിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം ഉള്ളി മുളക് മൊരിയിച്ചെടുക്കുന്ന ആ സമയത്ത് തന്നെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പപ്പടത്തിൽ ഉപ്പുണ്ട്, എന്നാലും നമുക്ക് ആ മസാലയിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം. കുറച്ച് ചേർത്താൽ മതി.
ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ആ ഉള്ളി മുളകും പപ്പടവും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ച് വരണം. നന്നായിട്ട് മിക്സായി യോജിപ്പിച്ച് വന്നാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് നല്ല ചൂട് ചോറിന്റെയും കഞ്ഞിയുടെയും പുട്ടിന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്കിതൊരു 10 ദിവസത്തോളമൊക്കെ സൂക്ഷിച്ച് വെക്കാനും വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.